ആ ബസ്സിലെ യാത്രക്കാർക്ക് ഈ പറയുന്ന ഡ്രൈവർ ഉണ്ടല്ലോ, എത്ര മാത്രം അവരുടെ ജീവന് വില കൽപ്പിക്കുന്നു എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഈ ഒരു വീഡിയോ പകർത്തിയത് ആ ബസ്സിലുള്ള ഒരു യാത്രക്കാരിയാണ് കേട്ടോ. ഡ്രൈവർ അറിയാതെ പകർത്തിയ ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് എന്തായി, ഇന്നിപ്പോൾ ലോകം മൊത്തം കണ്ട് മിക്കവാറും പണി കിട്ടിയിട്ടുണ്ടാവും. എനിക്കൊരു വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ആദ്യം ദേഷ്യമാണ് തോന്നിയത്. കാരണം ആ ബസ്സിലെ യാത്രക്കാരുടെ ജീവന് ഒരു പുല്ല് വില പോലും ആ പറയുന്ന ഡ്രൈവർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഫോണിൽ ഇങ്ങനെ കളിച്ചു കൊണ്ടിരിക്കുക. ഈ ചില ആളുകൾക്ക് അങ്ങനെയാണ്, അവർക്ക് ഒരു ഓവർ കോൺഫിഡൻ്റ് ആണ്. ഞാൻ ഭയങ്കര എക്സ്പേർട്ടാണ്, എന്നെക്കൊണ്ടത് കഴിയും, എന്നെക്കൊണ്ടൊരു അപകടം ഉണ്ടാവില്ല എന്നുള്ളത്. ആ ഒരു ഓവർ കോൺഫിഡൻറ്റ് തന്നെ ഒരു നെഗറ്റീവാണ്, അല്ലെങ്കിൽ അത് തന്നെ വലിയ ഒരു ഏഹ്, എന്താ പറയുക, അപകടം വിളിച്ചു വരുത്തുന്നത് പോലെയാണ്. എനിക്കൊരു വീഡിയോ കണ്ടപ്പോൾ ദേഷ്യമാണ് തോന്നിയത്. ഇനി അതേപോലെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഞാൻ പറയുന്നത് ഒന്ന് ചിന്തിക്കാം. ഇത് ആദ്യത്തെ സംഭവമാണോ? അല്ല. രണ്ടാമത്താണോ? അല്ല. ഇനി ഇത് അവസാനത്തേതാണോ? അല്ല. അപ്പൊ ഇതിന് കാരണം ആരാ? നമ്മുടെ നിയമം. ഇതേപോലുള്ള ആളുകൾക്ക് ശിക്ഷ കൊടുക്കുന്നത് ഇവർ കണ്ടിട്ടുണ്ട്, ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത് ഇവർക്ക് കൃത്യമായിട്ടറിയാം. ഇവർക്ക് സംഘടനയും മറ്റുമൊക്കെയുണ്ട്, അതിന്റെ ഒരു ഓവർ കോൺഫിഡന്റും ആവാം. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ല? തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.